ഈ ലോകത്ത് മനുഷ്യന്മാർക്ക് ഭക്ഷണം പോലെ പ്രധാനമായ ഒരൊറ്റ കാര്യമുള്ളൂ. എന്താണ്? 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 വസ്ത്രം. വസ്ത്രം ഇനി എങ്ങനെ ആയാലും ഇല്ലാതാവോ? പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാവോ? ഒരിക്കലും ഇല്ല. അപ്പോ വസ്ത്രത്തിന് ഡിസൈനേ മാറുള്ളൂ, വസ്ത്രം മാറില്ല. ഇന്ത്യ രാജ്യത്ത് നൂറ്റി മുപ്പത് കോടി മനുഷ്യന്മാരുണ്ട്. അവർക്ക് എല്ലാവർക്കും വസ്ത്രം ധരിക്കണ്ടേ? ആരുണ്ടാക്കി കൊടുക്കും? അതുണ്ടാക്കി കൊടുക്കുന്നവരാക്കി നിങ്ങളെ മാറ്റലാണ് ഈ ദൗത്യത്തിന്റെ ഏറ്റവും പ്രധാന ലക്ഷ്യം എന്ന് ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ഓർമ്മിപ്പിക്കാം. ഇപ്പൊ ഓൾറെഡി കഴിഞ്ഞ ബാച്ചിൽ എൺപതോളം സ്ത്രീകൾ അല്ലെ, എൺപത് പേര് പഠനം പൂർത്തിയാക്കി കഴിഞ്ഞു. നമ്മളിപ്പോ വെട്ടത്തൂർ ഒരു പുതിയ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് കൊണ്ടുവരാണ്. ആ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ നമ്മൾ കൊണ്ടുവരുന്ന ഒന്നാമത്തെ പ്രോജക്റ്റ് എന്ന് പറയുന്നത് fashion designing ആണ്. അതിലൊരു സ്പെഷ്യൽ മെറ്റീരിയൽ മാത്രമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഉണ്ടാക്കുന്നതിന്റെ ഒരു സബ് സെന്റർ ആയിട്ട് നമുക്ക് പുലാമന്തോൾ പഞ്ചായത്തിലേക്കും കൊണ്ടുവരണം. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു യൂണിറ്റിൽ നിന്ന് അതിന് വേണ്ട സ്റ്റിച്ചിങ് നമ്മൾ ചെയ്തു കൊടുക്കണം. അതിന് നിങ്ങൾക്ക് പ്രത്യേക പരിശീലനം തരും. അപ്പൊ ആദ്യം നിങ്ങളുടെ ഈ കോഴ്സ് പൂർത്തിയാക്കുന്നതോടുകൂടെ നിങ്ങൾക്ക് മുമ്പിൽ ഒരു വലിയ വാതിലുകളാണ് നമ്മൾ തുറക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ നാട്ടില് നമ്മളെ സ്ത്രീകൾക്ക് വരുമാനം ഉണ്ടാവണം. സ്ത്രീകൾക്ക് വരുമാനം ഉണ്ടായാലുള്ള ഗുണം എന്താണ്? അവർ കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യും, അവർ കുട്ടികളെ നോക്കുന്ന കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യും. ഒരു കൾച്ചറേ മാറും. ആണുങ്ങൾ മാത്രം അധ്വാനിച്ചിട്ട് വീട് പുലർത്താൻ കഴിയും എന്ന കാലം കഴിഞ്ഞിരിക്കുകയാണ്. കഴിയില്ല, അത് കഴിയില്ല. അത് പൈസ ഉള്ള ആളുകൾക്ക് പോലും കഴിയില്ല. മാത്രമല്ല, നിങ്ങൾക്കൊരു ആക്ടിവിറ്റി വേണ്ടേ? നിങ്ങളെ അകത്തെ ലീഡർഷിപ്പിനെ നമുക്ക് ഉണർത്തണ്ടേ? നിങ്ങളെല്ലാവരും ഒരുപാട് കഴിവുള്ള ആളുകളാണ്. അത് ബിസിനസ്സിൽ ഇറങ്ങുമ്പേ മനസ്സിലാവുള്ളൂ. നിങ്ങൾ മാറിയാലേ നാട് മാറുള്ളൂ. വീട് മാറാണ്ട് നമുക്ക് എന്ത് വികസനത്തെ കുറിച്ച് പറഞ്ഞിട്ടും കാര്യമില്ല. വീട്ട് കഷ്ടപ്പാടാണെങ്കിൽ, പട്ടിണിയാണെങ്കിൽ, ദുരിതമാണെങ്കിൽ, കുട്ടികളെ പഠിപ്പിക്കാൻ ഒഴിവില്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന സ്വപ്നം ഒന്നും നടക്കില്ല. അപ്പൊ ആദ്യം നമുക്ക് വരേണ്ടത് എന്താണ്? പൈസ വരണം. അതൊരു ചെറിയ വരുമാനമെങ്കിലും വരണം. അത് വന്നാൽ നമുക്ക് എംപവർ ചെയ്യാൻ പറ്റും. ആ എംപവർമെന്റ് ആണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ എല്ലാവരും അതിനനുസരിച്ച് വളരാൻ സെറ്റായി നിൽക്കുക. നിങ്ങൾ മനസ്സുകൊണ്ട് തീരുമാനിച്ചാൽ മതി, നിങ്ങൾക്ക് എന്ത് കാര്യവും ചെയ്യാൻ സാധിക്കും. അതിനെല്ലാ പിന്തുണയും നൽകാൻ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന വാഗ്ദത്തമാണ് ഇപ്പോൾ ഞാൻ നൽകുന്നത്.